ഒരു കുട്ടി ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോളി. കുട്ടി അടുക്കള പണിയിൽ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിൽ നമ്മളെ നൂൽപുട്ട് ഇങ്ങനെ ആഡ് ചെയ്തിട്ട്. ഹായ് കുട്ടീസ്, എന്താണ് വിശേഷങ്ങളൊക്കെ? ഇപ്പോൾ സമയം ഏഴ് മണി. നമ്മുടെ സൂര്യണ്ണൻ ഉറക്കമണീറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വന്നതാ ഈ ഒരു ഐറ്റം കേട്ടോ, മോട്ടോർ സൈക്കിള്. ഇന്നലെ നമ്മളൊരു വെസ്പൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികളിരിക്കാൻ പറ്റിയ വെസ്പൻ്റെ. അതിൻ്റെ ഏറ്റവും diecast മോഡലാണ്, ഒരു മിനി മോട്ടോർ സൈക്കിൾ മോഡൽ. ഇതാണ് ഐറ്റം, കണ്ടില്ലേ? നമുക്ക് വേണമെന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ? അങ്ങനെ അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവനെ പുറത്തെടുത്തിട്ടുണ്ട്. അയ്യവാ അല്ലേ, രക്ഷയില്ല. അവനെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അയ്യവാ, അവനെടുത്ത് ഇവിടെ വെക്കാം. സംഭവം ഒന്നും പറയല്ല കേട്ടോ അല്ലേ, ഒരു കിടുക്കാച്ചി വണ്ടി. അയ്യോ എന്ത് ക്യൂട്ടാ കാണാൻ ചേട്ടാ. അപ്പോൾ ഇത് ഫുള്ള് മെറ്റലല്ല കേട്ടോ, ഈ ഒരു ഭാഗം മെറ്റലാണ്, ഇതിവിടെ പ്ലാസ്റ്റിക്കാണ്, സീറ്റും പ്ലാസ്റ്റിക്കാണ് വരിക. ഈ വൈറ്റ് കളർ കാണുന്ന ഭാഗങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ്, ഈ ഗ്രീൻ കളർ കാണുന്ന ഭാഗം മെറ്റലോ. അങ്ങനെ ഫുൾ മെറ്റലല്ല, എന്തായാലും സംഭവം രക്ഷയില്ല. സംഭവം ഒരു കുട്ടിറുമ്പ് വണ്ടറ മോളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമുക്ക് ഒന്ന് ഓടിച്ച് നോക്കാം അല്ലേ. നമ്മൾ പിന്നെ ബാക്ക് എടുക്കാം കേട്ടോ, പുറകോട്ട് എടുക്കുകയാണ്. ഒന്ന് വിട്ട് നോക്കാം. ആ വിടുമ്പോൾ പോണുണ്ട്, കണ്ടോ? അയ്യോ ആ സംഭവം അവനെ താഴെ വെച്ച് കഴിഞ്ഞാൽ ഒരു പോക്കണ്ട് പോകും, പിന്നെ അവനെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ചങ്കൾ ഇതാണ് ഐറ്റം കേട്ടോ, ഇന്നത്തെ അൺബോക്സിങ് ഇതവനാണ്. അപ്പോൾ ചങ്കളത് ഓടിക്കണമെങ്കിൽ റയ്യുമോൻ ഇവിടെ മദർസയിൽ പോയിക്കാണ്, റയ്മാക്ക് പനിച്ച് കിടക്കുക തന്നെയാണ്. എന്തായാലും നമ്മുടെ വലിയൊരു കുട്ടീനെ, ആ കുട്ടീനെ കളിപ്പിക്കാം അത് ഓടിക്കണത് അല്ലേ. ആ കുട്ടി അടുക്കളയിൽ പണിയില്ല കേട്ടോ. ഇതൊരു കുട്ടി ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോളി. കുട്ടി അടുക്കള പണിയിലാണ്, ഇതിനടക്കാണ് വണ്ടി ഓടിക്കണത്. അങ്ങനെ നമ്മളെ സ്കൂട്ടി പാടവരമ്പത്തിന് നമ്മളെ അടുക്കളയ്ക്ക് എത്തുന്നുണ്ട് കേട്ടോ. അടുക്കളയിൽ ഇതാ പാത്തു അല്ല നമ്മളെ ഷെമിതവിടെ ആയിവാ, നമ്മളെ നൂൽപുട്ട് ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ട് തായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ക്ഷമേ, ചിക്കൻ കറിയാ മട്ടൻ കറിയാ? ആ മട്ടൻ കറി അത്ര. മട്ടൻ കറി നല്ല കൂടുതലാട്ടോ. ഇവനെ എവിടെ വെച്ചാലും ഒരു മുതലാട്ടോ. അങ്ങനെ നമ്മൾ അടുക്കളയിലെ വലിയ കുട്ടി കുട്ടികളെ നിർത്തി നൂൽപുട്ട് ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് നൂൽപുട്ടാണ്. ഓള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂൽപുട്ടിൽ ഡിഗ്രി എടുത്ത ആളാണ്. അങ്ങനെ ചങ്കളെ നൂൽപുട്ട് ഒരു പ്രാവശ്യം ഇറക്കി അടുത്ത പ്രാവശ്യത്തേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്പെഷ്യൽ പഴംപൊരി തന്നെ കേട്ടോ. പാത്തുന് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പഴംപൊരി പൊരിച്ച് പഴം പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചങ്കള നേരത്തെ മട്ടൻ കറിയല്ല ചിക്കൻ കറി തന്നെ കേട്ടോ. നമ്മളന്ന് ചിക്കൻ വാങ്ങിയാൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ റയ്യും മദർസയിൽ നിന്ന് വന്ന് ഞങ്ങൾ ചായ കുടിക്കാതിരിക്കുകയാണ്. റയ്യുനൊന്ന് അൺബോക്സ് ചെയ്യാൻ വലിയൊരു മൂഡില്ല. അപ്പോൾ റയ്യുൻ്റെ അൺബോക്സ് പിന്നെ ആവാമെന്ന് വിചാരിച്ചു. റയ്യ് പഴംപൊരി എങ്ങനെ എങ്ങനെയുണ്ട് ഇന്നത്തെ പഴംപൊരി? റയ്യോ സൂപ്പറാ.
സൂപ്പർ. ആ,
നമ്മളെ ഇടിയപ്പം എങ്ങനെയുണ്ട്? ഇടിയപ്പം കഴിച്ചോക്ക്.
ഇത്
ഇടിയപ്പം ഞാൻ കഴിക്കട്ടെ. ഇവ നല്ല സോഫ്റ്റ് കേട്ടോ.
ചിക്കൻ കറി വേണം.
ചിക്കൻ കറി ഉണ്ടോ?
ആ ആ
മൂന്നെണ്ണം മതില്ലേ?
മതി. ഞങ്ങളവിടെ നൂൽപുട്ട് എന്നാട്ടാ പറയാ.
കുറച്ച് ചിക്കൻ കറി അല്ലേ അതിൻ്റെ മുകളിൽ കൂടെ. അയ്യവ, ചിക്കൻ തട്ടിക്കൂട്ട് കറി.
കുറച്ച്
റയ്യൂന് ചിക്കൻ കറി വേണ്ടേ?
ഏ എടുക്കണ്ടപ്പാ.
ആ എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്ക്. നമ്മളിവിടെ ഒരു ചിക്കൻ വാങ്ങി നാല് ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ചെറിയ സ്മോൾ ഫാമിലി അല്ലേ, വല്ലപ്പോഴും വാങ്ങുള്ളൂ.
പക്ഷെ കേൾക്കുന്നത് കൂടുതൽ.
ഈ പാവം പാത്തൂല്ലേ. ഒന്ന് ലൈറ്റ് ഫുഡാണ് കേട്ടോ, നൂൽപുട്ടും പഴംപൊരി. ഓക്കെ, അതിങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അത് നമ്മളെ നൂൽപുട്ട് ഇങ്ങനെ ആഡ് ചെയ്തിട്ട് എന്നെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. നിങ്ങളൊന്നുണ്ടാക്കി കഴിച്ചു നോക്കി. ഇപ്പോൾ ചങ്കുകൾ ഇന്നലെ കൂടി എടുത്ത ആ ഭാഗത്തുനിന്നാട്ടോ. ഇന്നലെ നമ്മൾ ട്രാക്ടറിൻ്റെ കൂടി എടുത്തില്ലേ, ആ ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye.